ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് തൃശ്ശൂർ ജില്ലയിൽ വാണിയമ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതായത് നമ്മളെ കുതിരാനൊക്കെ കഴിഞ്ഞിട്ട് ഉള്ള സ്ഥലമാണ് കേട്ടോ വാണിയമ്പാറ. ഇത് തൃശ്ശൂർ ജില്ലയാണെങ്കിലും പാലക്കാടേക്കൊക്കെ ഇവിടുന്ന് അടുത്താണ്. ഇവിടെ വന്നത് സബീനാനെ കാണാനാണ്. സബീനക്ക് പറ്റിയൊരു വരനെ നമുക്ക് കണ്ടെത്തണം. സബീനയ്ക്ക് 3 വയസ്സുള്ളപ്പോൾ ഒരു പനി വന്നിട്ട് വലത് കാലിന് ആണ് ഒരു വളഞ്ഞ പോലെ ഒരു ബലക്കുറവായിട്ട് കാരിപ്പർ യൂസ് ചെയ്താലൊക്കെ നടക്കാനൊക്കെ പറ്റും. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഉള്ളിലേക്ക് പോയിട്ട് അവരോട് ചോദിക്കാം. ഈ കാണുന്നതാണ് സബീനാന്റെ വീട് കേട്ടോ. സബീന, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതാണ് കേട്ടോ സബീന. എന്തൊക്കെയാ വിശേഷം?
അൽഹംദുലില്ലാ, സുഖായിരിക്കുന്നു.
സുഖാണ്. ടെൻഷനൊന്നും അടിക്കണ്ട കേട്ടാ. ഇവിടെ ഇരുന്നോ. സബീന വർക്ക് ചെയ്യുന്നുണ്ട് അല്ലേ?
വർക്ക് ചെയ്യുന്നുണ്ട്.
എവിടെയാ വർക്ക് ചെയ്യുന്നേ?
Chelakkara Supplyco super market.
ആ, അവിടെ എന്തായിട്ടാ?
Billing section.
Billing section. എത്ര വരെ പഠിച്ചേ?
ഡിഗ്രി കഴിഞ്ഞു.
ഡിഗ്രി കഴിഞ്ഞില്ലേ? അത് ശരി. ഏതായിരുന്നു degree?
BA economics.
BA economics. ആ, അപ്പൊ ഇന്ന് ലീവാണ് അല്ലേ?
സൺഡേ അല്ലേ?
അതെ, സൺഡേ വരണം എന്ന് ഇവര് പ്രത്യേകം പറഞ്ഞിരുന്നു. അപ്പൊ അതുകൊണ്ടാണ്. ഇത് കറക്റ്റ് എളനാടാണ് അല്ലേ?
എളനാടാണ്, തൃശ്ശൂർ ഡിസ്ട്രിക്ട് എളനാട്.
ആ, എളനാട് പാല് എന്നൊക്കെ അല്ലേ? ഇവിടെ അടുത്താണ് അല്ലേ? അതെ, അങ്ങനെ അറിയപ്പെടുന്ന സ്ഥലമാണ് കേട്ടോ. നമ്മളെ കോഴിക്കോട് നമ്മളെ പ്രദേശങ്ങളിലൊക്കെ ഉള്ള ഒരു പാലാണല്ലോ എളനാട്. അപ്പോൾ അതാണ് ഇവരെ എക്സാക്ട് സ്ഥലം. സബീനയ്ക്ക് ശരിക്കും എന്താ ബുദ്ധിമുട്ടുള്ളത്?
3 വയസ്സായപ്പോൾ പോളിയോ വന്നതാണ്. പനി വന്നപ്പോൾ പോളിയോ അങ്ങനെ വന്നതാണ്. നടക്കാൻ ബുദ്ധിമുട്ടുണ്ട്. വലത് കാല് കുറച്ച് ബാക്കിലോട്ട് വളയും. കാലിഫർ യൂസ് ചെയ്യുന്നുണ്ട്. ഒപ്പം സ്റ്റിക്കും കൂടി വേണം.
ആ, അപ്പോ വണ്ടി എടുത്തിട്ടാണ് പോവാറല്ലേ?
വണ്ടി ഞാനൊരു 2 കിലോമീറ്റർ വരെ എനിക്ക് സ്കൂട്ടി ഉണ്ട്, അതിൽ പോവും. എന്നിട്ട് അവിടെ നിന്ന് ലൈൻ ബസ് കയറി പോവും.
ആ, അതെ, അങ്ങ് വരെ ബൈക്കിൽ പോവാത്തെ പേടിയാ?
ഇല്ല, പേടിയായിട്ടല്ല, വീട്ടിൽ നിന്ന് വിട്ടാക്കില്ല.
അതെ, ലൈസൻസ് ഒക്കെ ഇല്ലേ?
ആ.
ആ, അതെ അതെ. അപ്പോ അങ്ങനെ നടക്കുമ്പോ പെയിൻ അങ്ങനെ എന്തോ ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല, കുറേ ദൂരം നടക്കുമ്പോൾ കാല് ചെറുതായിട്ട് പെയിൻ വരാറുണ്ട്. അല്ലാണ്ട് പ്രശ്നമില്ല.
ആ, പിന്നെ ഈ കാരിപ്പർ യൂസ് ചെയ്താൽ നമുക്ക് ജസ്റ്റ് ഒരു സപ്പോർട്ടിന് ഒരു സ്റ്റിക്ക് ഉണ്ടായാൽ മതി അല്ലേ?
സ്റ്റിക്ക് വേണം.
ആ ആ സബീനയ്ക്ക് വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലല്ലോ?
വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല.
അതെ, ഈ കാലിന്റെ ഈ ഒരു നടക്കാനുള്ളൊരു വിഷയം മാത്രമേ ഉള്ളൂ എന്ന് വിചാരിച്ച് സബീനന്റെ ഡെയിലി ലൈഫിനൊന്നും യാതൊരു രീതിയിലും അത് ബാധിക്കുന്നില്ല. പിന്നെ വീട്ടിന്റെ ഉള്ളിൽ നമ്മൾ കാരിപ്പർ യൂസ് ചെയ്യലുണ്ട് അല്ലേ?
ഇല്ല, ഞാൻ വീട്ടിൽ അങ്ങനെ യൂസ് ചെയ്യാറില്ല. ഗസ്റ്റുകൾ ആരെങ്കിലും വരുന്നുണ്ട് എന്ന് പറയുകയാണെങ്കിൽ യൂസ് ചെയ്യും. അല്ലെങ്കിൽ പിന്നെ സൺഡേ മാത്രമല്ലേ ഞാൻ വീട്ടിലുള്ളൂ.
അതെ, ഇപ്പൊ കാരിപ്പർ യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് സ്റ്റിക്ക് മാത്രം ഉപയോഗിച്ച് നടക്കാം.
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 ആ.
പക്ഷെ ഞാൻ പുറത്ത് പോകുമ്പോൾ
ആ ഒരു സപ്പോർട്ടിന് എന്തായാലും മസ്റ്റാണ്. അതെ അതെ അതെ. അപ്പൊ നമുക്ക് എത്രയും പെട്ടെന്ന് നല്ലൊരു ഹസ്ബൻഡിനെ കണ്ടെത്തണം, നല്ലൊരു വരനെ കണ്ടെത്തണം. സബീനക്ക് ഇപ്പൊ എത്ര വയസ്സായി?
ഈ 37.
37. ആ, അപ്പൊ കല്യാണാലോചനകൾ നോക്കിയില്ലായിരുന്നോ?
ഇല്ല, നോക്കിയിരുന്നു. ആ സമയത്ത് ഞാൻ അത്ര വേണ്ട വേണ്ടാന്ന് പറഞ്ഞ അങ്ങനെ പോയി.
അത് ശരി. അപ്പൊ അങ്ങനെ വയസ്സ് ഒരു വയസ്സ് കൂടി പോയിട്ടൊന്നും ഇല്ലടാ. 37 വലിയ ഓവറൊന്നും അല്ല. നമുക്ക് ഒരു എത്ര വയസ്സ് വരെയുള്ള ആലോചനകൾ സ്വീകരിക്കാം? മാക്സിമം ഒരു 45 വരെ പറ്റൂലേ? അല്ലേ? ആ, ഒരു 45 വയസ്സ് വരെയൊക്കെ നമുക്ക് നോക്കിക്കൂടെ, അല്ലേ? ഇപ്പോൾ ആ ഒരു വയസ്സിൻ്റെ ഉള്ളിൽ എന്ന് പറയുമ്പോൾ ഭാര്യ മരിച്ചതും ഇല്ലെങ്കിൽ ഡിവോഴ്സ് ആയതും ആയ ആളുകൾ ഉണ്ടാവും കൂടുതലും. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ഓക്കെ ആണോ?
ബാധ്യതകളൊന്നും ഇല്ലാത്ത.
ആ, ആദ്യ വിവാഹമാണെങ്കിൽ നമുക്ക് സന്തോഷം. ആദ്യ വിവാഹം പക്ഷേ റെയർ ആയിരിക്കും.
സന്തോഷാണ്.
അറിയാലോ, 45 ഇയേഴ്സിൻ്റെ ഉള്ളിൽ ആദ്യ വിവാഹം ചുരുക്കേ ഉണ്ടാവും. അപ്പോൾ തൻ്റേതല്ലാത്ത കാരണം കൊണ്ട് ഡിവോഴ്സ് ആയതോ അല്ലെങ്കിൽ പിന്നെ ഭാര്യ മരിച്ചതാണെങ്കിലും നമുക്ക് നോക്കിയിട്ട് ചെയ്യാം അല്ലേ? പക്ഷെ ബാധ്യതകൾ ഇല്ലാത്തതായിരിക്കണം അല്ലേ? ദൂരം പ്രശ്നമുണ്ടോ?
ദൂരം തൃശ്ശൂര്, പാലക്കാട്.
ആ,
നമ്മുടെ ഈ ഏരിയ കിട്ടിയ അത്രയും നല്ലത്.
അതെ, തൃശ്ശൂർ ജില്ലയും പാലക്കാട് ജില്ലയാണ് മെയിനായിട്ട് നോക്കുന്നത് അല്ലേ? പിന്നെ തൊട്ടടുത്തുള്ള ജില്ല നമുക്ക് നോക്കിയിട്ട് ചെയ്യാം അല്ലേ? കോളുകൾ വരട്ടെ, അതിനനുസരിച്ച് നോക്കിയിട്ട് ചെയ്യാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മുമ്പോട്ട് വരണം. പെട്ടെന്ന് അവളെ മനസ്സിലാക്കുന്ന ഒരു പാർട്ട്ണറിനെ നമുക്ക് കണ്ടെത്തണം. നമ്മളിപ്പോൾ കല്യാണം കഴിഞ്ഞാൽ ഈ ജോലി ഇപ്പം അങ്ങോട്ടൊക്കെ ആണെങ്കിൽ അങ്ങനെ ട്രാൻസ്ഫർ അങ്ങനെ എന്തോ കിട്ടുമോ?
അല്ല, ഞാൻ ഈ ഡെയിലി വെജാണ് ചെയ്യുന്നത്.
ആ, ഡെയിലി വേജ് ആണല്ലേ?
വേജാണ്, പെർമനന്റ് അല്ല.
ആ, അപ്പോൾ അങ്ങനെ ആ, പെർമനൻ്റ് അല്ല, അപ്പോൾ അത് വിഷയമില്ല അല്ലേ? അതെ. പിന്നെ വേറെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ പല സ്ഥലത്തു നിന്നാണ് പല ആളുകളാണ് വിളിക്കുക. വിളിക്കുന്ന എല്ലാവരും നല്ലവരായിരിക്കണം എന്നില്ല. അപ്പോൾ ഫോൺ എടുക്കാൻ എന്തായാലും ആണുങ്ങൾ ഒരാളെ തന്നെ സെറ്റാക്കണം കേട്ടോ. പിന്നെ മാത്രമല്ല നമ്മൾ പിന്നെ വിളിക്കുന്ന സമയത്ത് നമ്പർ ഈ ഫോട്ടോ അയച്ചു തരണം, വീഡിയോ കോൾ ചെയ്യണം എന്നൊക്കെ ആരെയും പറഞ്ഞാൽ അതൊന്നും ചെയ്യരുത്. കാരണം നമ്മൾ ഈ വീഡിയോ പരമായിട്ട് ഇത് ചെയ്യുന്നത് അവർക്ക് കാണാൻ വേണ്ടിയിട്ടാണ്, അവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ഇനിയൊരു വീഡിയോ കോളിൻ്റെതോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതൊക്കെ ഫ്രോഡുകളായിരിക്കും. ഡയറക്റ്റുള്ള ആൾക്കാർ ഡയറക്റ്റ് വിളിച്ചിട്ട് ഇനി പെണ്ണ് കാണാൻ വരുക ചെയ്യുക. ഓക്കെ, അതൊക്കെ അവരോട് പറഞ്ഞു കൊടുക്കണം. ഓക്കെ, നീ വിചാരിച്ച് ടെൻഷനൊന്നും ആവണ്ട. അത് നമ്മളൊരു പറയൽ എൻ്റെ ഒരു ഉത്തരവാദിത്തം ആയതുകൊണ്ട് പറഞ്ഞതാണ്. പിന്നെ ഏത് കോളും റെക്കോർഡിൽ അങ്ങ് ഇട്ടാൽ മതി. സബീനയ്ക്ക് വേറെന്താ പറയാനുള്ളത്? വരാൻ പോകുന്ന പാർട്ട്ണറിനെ പറ്റി നമുക്ക് എല്ലാവർക്കും ഓരോ കോൺസെപ്റ്റ് ഉണ്ടാവല്ലോ, അങ്ങനെ എന്തെങ്കിലും പറയാനുണ്ടോ?
ഞാൻ എന്തായാലും ഇങ്ങനെ ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് ആയ ആളല്ലേ. അപ്പോൾ എനിക്ക് കുറേ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും ശാരീരികമായിട്ടാണെങ്കിലും. അപ്പോൾ അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് സ്നേഹിക്കാൻ പറ്റുന്ന ഒരാളായിരിക്കണം ആഗ്രഹമുണ്ട്. പിന്നെ ഞാനും ഉമ്മയും മാത്രമേ ഉള്ളൂ വീട്ടിൽ.
ആ, നിങ്ങൾ എത്ര മക്കളാ?
ഞങ്ങൾ 3 പേരാണ്, 3 പെൺകുട്ടികളാണ്.
ആ.
എനിക്കൊരു താത്തയും അനിയത്തിയാണ് ഉള്ളത്.
ആ.
വാപ്പയില്ല.
ആ, പാപ്പ സബീനക്ക്?
അപ്പം ഞാൻ ഇല്ല, 2 വർഷമായിട്ടുള്ളൂ മരണപ്പെട്ടിട്ട്.
2 വർഷമായി.
2 വർഷം ആവുന്നു.
ആ ആ അനിയത്തിന്റെ വിവാഹം കഴിഞ്ഞോ?
അപ്പോൾ ഞാൻ അനിയത്തിയുടെ വിവാഹം കഴിഞ്ഞു, താത്തയുടെ മാരേജ് കഴിഞ്ഞു.
ആ. നമുക്ക് ഇങ്ങോട്ട് വന്ന് നിൽക്കുന്ന ഒരാളാവണോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെയുള്ള ആളാണെങ്കിൽ കുറച്ചും കൂടി സൗകര്യപ്പെടും. കാരണം ഞാനും ഉമ്മയും മാത്രമല്ലേ ഉള്ളൂ വീട്ടിൽ.
അതെ.
അപ്പോൾ അങ്ങനെ ഒരാളാണെങ്കിൽ കുറച്ചും കൂടി ബെറ്ററാണ്.
ആ, ജോലിക്ക് പോയിട്ട് സബീനെ നോക്കുന്ന ഒരാളാവണം അല്ലേ?
ആ, അതെ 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 അതെ,
ഇനിയിപ്പോ കെട്ടിച്ചയക്കാനാണെങ്കിലും നമുക്ക് നോക്കിയിട്ട് ചെയ്യാം അല്ലേ?
ചെയ്യാം. അതെ.
അതെ, നല്ലൊരു ആലോചന വരിക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. അതെ അതെ. വേറെന്തെങ്കിലും പറയാനുണ്ടോ?
വേറെ പറയാൻ, എന്നെ സ്നേഹിക്കുന്ന, എന്നെ മനസ്സിലാക്കുന്ന ഒരാളായിരിക്കണം. എന്നെ സംരക്ഷിക്കാൻ കഴിയുന്ന ഒരു നല്ലൊരു വ്യക്തിയായിരിക്കണം. അതാണ് മെയിൻ പോയിന്റ്.
അതെ, അത്രയേ ഉള്ളൂ. നമ്മളെ മനസ്സിലാക്കുന്ന ഒരാളായിരിക്കണം, നമ്മളെ മരണം വരെ ചേർത്ത് പിടിക്കുന്ന ഒരാളായിരിക്കണം. ബാക്കിയെല്ലാം സെക്കൻഡറി ആണ് കേട്ടോ. ഫസ്റ്റ് പ്രയോറിറ്റി അത് തന്നെയാണ്. ഒരു കുടുംബജീവിതത്തിൻ്റെ അടിത്തറ എന്ന് പറഞ്ഞാൽ പരസ്പരം മനസ്സിലാക്കുക എന്നുള്ളതാണ്. ബാക്കി എന്തായാലും നമുക്ക് ഇപ്പോൾ ജോലി ആയാലും ഒക്കെ രണ്ടാമതാണ്. നമുക്ക് ജീവിക്കാൻ വേണ്ടിയത് ഫസ്റ്റ് നല്ലൊരു മനസ്സും എന്തും ചെയ്യാനുള്ളവർ, എന്ത് ജോലി ചെയ്താലും നമുക്ക് കഴിയാം. പക്ഷേ ജോലിക്ക് പോകുന്ന ഒരാൾ തന്നെയായിരിക്കണം, ജോലിക്ക് പോയിട്ട് അവളെ സംരക്ഷിക്കാൻ പറ്റുന്ന ഒരാൾ തന്നെയായിരിക്കണം. ഇൻഷാ അള്ളാ എത്രയും പെട്ടെന്ന് അങ്ങനെ ഒരാൾ വരട്ടെ. എന്നാലേ സബീന ഞാൻ ഇറങ്ങട്ടെ.
ഓക്കെ, വലൈക്കും സ്ലാം.
അസ്സലാമു അലൈക്കും. അപ്പോൾ ഫ്രണ്ട്സ്, സബീന പറഞ്ഞൊക്കെ നിങ്ങൾ കേട്ടല്ലോ. അത് മനസ്സിലാക്കിയിട്ട് ഏറ്റവും നല്ലൊരു ആലോചന തന്നെ അവൾക്ക് വരണം. നിങ്ങളെല്ലാവരും ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം. ഞാൻ മാത്രം വിചാരിച്ചാൽ നടക്കൂല, എനിക്കറിയാലോ. നിങ്ങൾ ഓരോരുത്തരുടെയും ഷെയർ അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളെ കുടുംബത്തിൽ ആരെങ്കിലും സബീനക്ക് മാച്ചുള്ള ഒരാളുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ നിങ്ങൾ അവരിലേക്ക് എത്തിക്കണം. 37 വയസ്സാണ് ആയത്, നമുക്കൊരു 45 വയസ്സ് വരെയുള്ള ആലോചനകൾ പറ്റൂ. ബാധ്യതയില്ലാത്ത ഭാര്യ മരിച്ചതോ അല്ലെങ്കിൽ ഡിവോഴ്സ് ആയതോ ഒന്നും നമുക്ക് പ്രശ്നമില്ല. അങ്ങനെ ഒരുപാട് ആൾക്കാർ നമുക്ക് ചുറ്റുമുണ്ട്, പല കാരണങ്ങൾ കൊണ്ട് ഭാര്യയായിട്ട് വേർപെട്ട് നിൽക്കുന്ന. അതിൽ ജെനുവിനായിട്ടുള്ള കാരണങ്ങളുള്ളവരാണെങ്കിൽ നിങ്ങൾക്കൊരു ആത്മാർത്ഥ സ്നേഹമുള്ള ഒരാളെയാണ് വേണ്ടത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവരെ കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. കാരണം ഇവരെ സ്നേഹമൊക്കെ ആത്മാർത്ഥത ഉള്ളതായിരിക്കും. അവർ നല്ല രീതിയിൽ നിങ്ങളെ സ്നേഹിക്കും. അവരെ അതേപോലെ നിങ്ങളും കെയർ ചെയ്താൽ മാത്രം മതി. അപ്പോൾ സബീനാനെ സ്നേഹിക്കുന്ന ഒരാൾ എത്രയും പെട്ടെന്ന് മുമ്പോട്ട് വരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ കൂടുതലായിട്ടൊന്നുമില്ല. നമുക്ക് അടുത്ത വീഡിയോയിൽ ഇതേപോലെയുള്ള മറ്റൊരാളുടെ വിവാഹവിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. ബൈ.